പെൺമക്കളുള്ള സർവ്വ വാപ്പാർക്കും ഉമ്മാർക്കും ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, എന്റെ മോളെ സങ്കടപ്പെടുത്താത്തൊരു പിയാപ്പിളനെയും കുടുംബവും കിട്ടണേ റബ്ബേന്ന്. ഓ മൊഞ്ചനും സുന്ദരനും ഗ്ലാമറുള്ളവനും ആണോന്നൊന്നുമല്ല, എന്റെ മോളെ പലപ്പോഴും നിക്കാഹിന് വേദിയിലിരിക്കുന്ന വാപ്പ അങ്ങനെ കൈ പിടിക്കാൻ നേരത്തെ കണ്ണു നിറഞ്ഞുറ്റുന്ന കാണുമ്പോ ഞാൻ ചോദിക്കും, എന്തിനാ കാക്ക കരയണത്? എന്നോടറിയും രണ്ട് സങ്കട ഉസ്താദെ. ഒന്നിന്റെ മോൾ ഇറങ്ങിപ്പോകുന്നത്, രണ്ട് എന്റെ മോത്ത മോള അവസ്ഥ ആലോചിച്ചതിന്റെ പേരിൽ. അതെന്താ ഇതേപോലെ കൈപിടിച്ചു കൊടുത്തതാ, അപ്പൊ പൊരയിലുണ്ട് ഓന്റെ അത്ര വെറുക്കപ്പെട്ടോ നാറി വേറല്ല. ആദ്യമൊക്കെ നല്ലോനായിരുന്നു, പിന്നെയാണ് ഓന്റെ സ്വഭാവം അറിഞ്ഞു തുടങ്ങിയത്. തല്ല് കിട്ടിയിട്ടിന്റെ മോക്ക് ജീവനില്ല, തിന്നാൻ കൊടുക്കൂല, ഏതെങ്കിലും ഒരു സന്തോഷത്തിന്റെ ഒരു നിമിഷമല്ല, പേടിച്ച് ജീവിച്ചതാ 12 കൊല്ലം മോളാ പൊരയില്. ഇപ്പോഴും നമ്മളെ വീട്ടിലെ പല പെൺമക്കളും പേടിച്ച് ജീവിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ? അത് നമ്മളെ പേടിച്ചതുകൊണ്ടല്ലോ കേട്ടോ, അത് ഭർത്താക്കന്മാരൊന്നും അറിയണം. നമ്മളെ പേടിച്ചിട്ടൊന്നുമല്ല, ആ സാധുക്കൊക്കെ അറിയാം തിരിച്ചു പോയാൽ നോക്കാൻ ആളില്ല.